മറ്റേതുപോലെ കാണിക്കുന്നില്ലല്ലോ. ഇതിനകത്ത് വരുന്നവരുടെ എണ്ണം ഒന്നും കാണിക്കുന്നില്ലല്ലോടാ.
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, വൺ മിനിറ്റ്.
ആ, ഇപ്പൊ റെഡിയായി, ഇപ്പൊ റെഡിയായി. നീ ഒന്നും ചെയ്യല്ലേ, ഇപ്പൊ റെഡിയായി. ഇവൻ എടാ, ഇപ്പൊ റെഡിയായി, നീ ഒന്നും ചെയ്യല്ലേ. ആ. ഏ? ഉം ആരോ ഒരാൾ വന്നിട്ടുണ്ട്, ആരത്? ഏ? ഇല്ല, ഇതിനകത്ത് ഫിൽട്ടർ ഒന്നും ഇല്ല. ഇത് കണ്ടില്ലേ എന്റെ മൊത്തം കുരുവൊക്കെ കാണുന്ന. ഇതിപ്പോ കട്ടായല്ലോ. ആ, എനിക്ക് പത്തറുന്നൂറ് പേരുണ്ടായിരുന്നു എന്റെ ഇതിൽ. ഇതിപ്പോ എങ്ങനെ നോട്ടിഫിക്കേഷൻ എന്തൊന്നും എനിക്കൊന്നും പിടികിട്ടുന്നില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഓടി വായോ. സനയുടെ ഹായ് വന്നിട്ടുണ്ട്. സന ഇവിടെ വന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ആ, കിങ് റാഷിക്ക് വന്നിട്ടുണ്ട് ഹായ്. ഏഹ് വളരെ നന്ദിയുണ്ട് സഹോദര. ഞങ്ങൾ കുറെ നേരമായി പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ, നീ കാണുന്നില്ലേ? ഇപ്പൊ രണ്ടാളുണ്ട് നമ്മുടെ ലൈവിൽ. ഹലോ, ഒരു ഹായ് തരുമോ? ഒരു ഹായ് അല്ല, ഒരുപാട് ഹായ് തരും. കാരണം ഇപ്പൊ സഹോദരൻ മാത്രമേ ഉള്ളൂ ലൈവിൽ. അതുകൊണ്ട് ഒന്നല്ല, ഒരുപാട് ഹായ് തരാം. ആ, ഇപ്പൊ അഞ്ചാൾക്കാരുണ്ട്. നീ നെറ്റുള്ള എവിടെയെങ്കിലും പോയി ഇരിക്കും എന്റെ ഫിറോസേ. നീ നെറ്റ്വർക്ക് ഉള്ള എവിടെയെങ്കിലും പോയി ഇരിക്കുവോ?
നീ പക്ഷെ ഇവിടെ സ്റ്റക്കാടാ. എന്നാ താന്ന് ദേ തന്നിരിക്കുന്നു ഹായ്. ഏ ആണോ? പക്ഷെ എനിക്ക് നീ ഇവിടെ സ്റ്റക്കാടാ. ഇതിൽ ലൈവിൽ ഇരിക്കുന്ന
പക്ഷെ അത് നിന്റെ നെറ്റ്വർക്കിന്റെ ആയിരിക്കും.
ഞങ്ങളെ കാണാൻ പറ്റുന്നുണ്ടോ? ഞങ്ങളിൽ ആരെങ്കിലും സ്റ്റക്കായിട്ടിരിക്കുന്നുണ്ടോ? നിങ്ങൾ കാണുന്നവരൊന്ന് പറയാമോ?
അല്ലെങ്കിൽ എല്ലാരും ഒരു ഹായ് അയച്ചാലും.
ഉം. ഇതെന്നാ ഇയാൾ അനങ്ങാത്തേന്ന്? ഞാനാണോ അനങ്ങാത്തെ? അപ്പൊ എന്റെ നെറ്റിന്റെ പ്രശ്നമാണോ?
ഞങ്ങൾ ഞങ്ങൾ അനങ്ങുന്നുണ്ടോ നോക്കി.
ആ പറ്റുന്നുണ്ടെന്ന്. ആ ഓക്കെ.
ആ ഇയാളാ ഇയാളാ അനങ്ങാത്ത, നീ ആയിരുന്നു.
അബ്ദുൾ ഞാൻ നിനക്ക് അനങ്ങുന്നുണ്ടോ?
ഉണ്ട്.
അല്ല നിനക്ക്
ഹസ്ബൻഡ് ആണോ എന്നാണ് ചോദിച്ചിട്ടുണ്ട്.
അബ്ദുൽ ഖാദർ ഹസ്ബൻഡ് ആണോ എന്ന്? ഈ ഇരിക്കുന്നതാണോ? ഈ ഇരിക്കുന്നത് എന്റെ ബ്രദറാണ്. അപ്പുറത്തിരിക്കുന്ന അവന്റെ വൈഫും. ഇല്ല, ഇപ്പറ ഉള്ള ആൾ. ഇപ്പൊ ഓക്കെ ആയി. ഓക്കെ. സജിമി ഷിഹാസ് ഹായ് പറയാമോന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്.
നീ പറയാമോ? ബ്രദർ സൂപ്പർ ആണെന്ന് അബ്ദുൽ ഖാദർ പറഞ്ഞു. Thank you, thank you so much.
അപ്പൊ ഞാൻ Super അല്ലേ? മോശാണ് കേട്ടോ. ഹായ് പറയാമോ ഒന്ന്? ഹായ് പറഞ്ഞല്ലോ സജിമി ഷിഹാസ്. സജിമി ഷിഹാസ് എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ? നാട്ടിലെവിടെയാണ്? പറ, വിശേഷങ്ങളൊക്കെ പറ.
അത് തന്നെ സജിമി. ഇനി ചിലപ്പോ ഞാൻ ഹായ് പറയാനായിരിക്കും. ഹായ്.
ഒരു പാട്ട് പാട്, എന്നാലേ കൊറേ ആള് വരും. ഞങ്ങള് പാട്ട് പാടിയാ ഇപ്പൊ ഈ ഒമ്പത് പേരുണ്ട്, അവര് പോകും. അതുകൊണ്ടാ പാടാത്തെ.
ഒമ്പത് പേര് രണ്ടുപേരും മിണ്ടുന്നുള്ളല്ലോ. ബാക്കി ആളുകൾ എന്താ? ഒമ്പത് ആറായിട്ടുണ്ട്. ഇനിയും കുറയോ?
എല്ലാരും പോയോ? ഒമ്പത് നാപ്പത്തൊമ്പത് നാപ്പത്തൊമ്പത് അമ്പത് പേരോളം കേറി.
ഉബൈദ് പൂക്കാട്ട്, ഉബൈദ് പൂക്കാട്ട്. ഇല്ല, പാട് പവർ വരട്ടെ എന്ന്. പാ പാടിയാ ഉള്ള പവർ അങ്ങ് പോകും.
ഫിറോസേ, ഇത് കമ്പനിക്ക് നഷ്ടമാട്ടോ.
ഫുഡുണ്ടോ?
ഫിറോസേ, നീ ഇത് കേൾക്കുന്നുണ്ടോ?
ആ കേക്കുന്നു കേക്കുന്നു, എനിക്ക് മനസ്സിലായി.
എന്ത് ഇത്? എനിക്ക് നഷ്ടമാ. ഇന്ത്യത്തിൽ ലൈവ് കാണിക്കുന്നില്ല ചെറുക്കാ.
ആണോ?
ആ, നിനക്കാ ഇപ്പൊ ഈ ലൈവ് പോകുന്ന നിനക്കാ, എനിക്ക് കാണിക്കുന്നില്ല.
അതെന്തുവാ? ആ ആ ചുമ്മാ അല്ലെന്ന് പറ. അപ്പൊ ഈ അഞ്ചു പേര് നമ്മുടെ ഇതിൽ വന്നതാണ്.
എന്തൊരു സാധനം നീ കട്ടാക്ക്. ഞാൻ എന്റെ ലൈവില് പോട്ട്. ചുമ്മാ നീ എന്റെ ലൈവില് വാ എന്നിട്ട് ബ്ലഡി ഫൂൾ.
ബിരിയാണി ഉണ്ടെന്ന്. ബിരിയാണി ഇല്ല കേട്ടോ.
ഉം, അത് പറ. നമ്മളെ
ആ
നമ്മള് നിത്തി.
നീ ഒരു കാര്യം,
Excuse me മിസ്റ്റർ, ഞാൻ എന്റെ ലൈവ് എടുത്തിട്ട് അങ്ങോട്ട് ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ലൈവിൽ പത്ത് നാപ്പത്തഞ്ച് ആൾക്കാരുണ്ട്. ഇതെന്തിനാ ഒമ്പത് പേരിങ്ങനെ ഇരിക്കുന്നത്? ഇത് പോടാ. ഞാൻ എന്റെ ലൈവ് ഞാൻ ലിങ്ക് അയച്ചിട്ട് നീ എന്റെ ഇതിനകത്ത് നീ എങ്ങനെ ലിങ്ക് അയച്ചേ?
നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം.
ആ.
അപ്പൊ ഇങ്ങനെ സെറ്റിങ്സ് ഓപ്ഷൻ ഉണ്ടല്ലോ, അതിനകത്ത് ഇങ്ങനെ കാണിക്കും ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇൻവൈറ്റ് ഫ്രണ്ട്സ് കൊടുത്തിട്ട് ആ ലിങ്ക് നീ എനിക്ക് ഷെയർ ചെയ്യണം. അപ്പൊ ഞാൻ നിന്നെ, അപ്പൊ നീ പിന്നെ വെയിറ്റ് ചെയ്യണം, ഗോ ലൈവിൽ പോകരുത്. അപ്പൊ നീ വെയിറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കോളം കാണിക്കും. അപ്പൊ ഞാൻ ലൈവിൽ വന്നിട്ട് നേരെ അങ്ങോട്ടങ്ങ് വരും.
Okay, done deal. അപ്പൊ സുഹൃത്തുക്കളെ, ദയവ് ചെയ്ത് നിങ്ങൾ എന്റെ ലൈവിൽ വായോ പ്ലീസ്.
നമ്പർ ഉണ്ടോന്ന് ഉബൈദ് ചോദിച്ചിട്ടുണ്ട്. ആറ് നമ്പർ കിങ് റാഷിദ് അയ്യോ എന്ന് പറഞ്ഞിട്ടുണ്ട്. സാബിത്ത് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. വത്തക്ക ഉണ്ടോന്നാണ്? വത്തക്ക ഇല്ല. വർക്കല ബീച്ചോ? വർക്കല ബീച്ച് എവിടെയാ? നമ്മൾ ഈ ലൈവ് കട്ട് ചെയ്തതിന് ശേഷം ഇപ്പം മറ്റേ ലൈവിലേക്ക് പോകും കേട്ടോ. ജസ്ന ഡോട്ട് എന്ന് പറഞ്ഞ അക്കൗണ്ടിലേക്ക് നമ്മൾ എല്ലാവരും അടിച്ചു കയറുക. അടിച്ചു കയറി വരാൻ ഇവിടെ ആരുമില്ല, ഇവിടെ ഒമ്പത് പേരേ ഉള്ളൂ. ഷമീർ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. ഉബൈദ് പൂക്കാട്ട് ലൈക്ക് തന്നിട്ടുണ്ട്. Thank you. നമ്മൾ ഈ ഒമ്പത് പേര്. സിസ് പോയോ ബ്രോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സിസ് പോയിട്ടില്ല. സിസ് ലൈവ് അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ ലിങ്ക് അയച്ചിട്ട് നമ്മൾ അതിനകത്തിലേക്ക് കയറാനുള്ള പരിപാടിയാണ്. അപ്പൊ ഈ എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒമ്പത് പേര് നമ്മുടെ ലൈവിലുണ്ട്. ഒമ്പത് പേര് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ആദ്യമായിട്ടാണ് ലൈവ് വരുന്നത് കേട്ടോ. നമ്പർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് നമ്പർ ഉണ്ട്. ജസ്ന ഡോട്ട് ആണോ ബ്രോ? അത് തന്നെ, ജസ്ന ഡോട്ട്. നമ്പർ വേണമെങ്കിൽ സബ് ഉണ്ട്, പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, ആരുമില്ല. നമ്പർ ഞാനിപ്പോൾ ആൾറെഡി പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ ഒന്നുകൂടെ നോട്ട് ചെയ്തു. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റെട്ട് അമ്പത്താറ് മുപ്പത്തേഴ്. ഓക്കെ, അപ്പൊ ഞാനിത് കട്ട് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് വരാം.